Sanju Samson Chennai Super കിങ്സിൽ നിന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ച് IPL. 18 കോടി രൂപയ്ക്കാണ് ചെന്നൈ സഞ്ജുവിനെ സ്വന്തമാക്കിയത്. രവീന്ദ്ര ജഡേജയും സാം കരണും രാജസ്ഥാനിലേക്ക് കൂടുമാറി. മുഹമ്മദ് ഷമിയും അർജുൻ ടെണ്ടുൽക്കറും ലക്നൌവിൽ കളിക്കും. മഹേഷ് പോലൂർ ചേരുന്നു. മഹേഷ്, ഔദ്യോഗികമായി സ്വന്തമാക്കിയെന്ന് ചെന്നൈ അറിയിക്കുന്നുണ്ട്. എത്ര CRനാണ്? മറ്റ് പ്ലേയേഴ്സൊക്കെ എങ്ങോട്ടൊക്കെയാണ് പോയിരിക്കുന്നത്?
യെസ്, തന്നെ ഇപ്പോൾ IPLന്റെ ഒരു കുറിപ്പ് വന്നിരിക്കുകയാണ്. താരങ്ങളുടെ കൈമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് IPL തന്നെ പുറത്തിറക്കുകയാണ്. sanju samson 18 കോടി രൂപയ്ക്ക് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തുകയാണ്. രാജസ്ഥാൻ റോയൽസിൽ നിന്ന് സഞ്ജുവിന്റെ കൂടുമാറ്റം കുറച്ച് ദിവസങ്ങളായി തന്നെ അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്നു. അതിന് ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം കൂടി ഇപ്പോൾ IPL നൽകി കഴിഞ്ഞു. സഞ്ജു ഇനി മഞ്ഞക്കുപ്പായത്തിൽ ഇറങ്ങാൻ പോവുകയാണ്. MS ധോണിക്കൊപ്പം ഇനിയിപ്പോൾ സഞ്ജു സാംസണെയും നമുക്ക് കാണാം. ഈ വരുന്ന സീസൺ തൊട്ട് സഞ്ജുവിനെ നേരെ രാജസ്ഥാനിൽ നിന്ന് ചെന്നൈയിലേക്ക് എത്തിക്കുന്നു, കൂടുമാറുന്നു. അപ്പോൾ ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം വരുന്നതോടുകൂടി തന്നെ സ്വാഭാവികമായും സഞ്ജുവിന്റെ ആരാധകരും വലിയ ത്രില്ലിലാണ്. കാരണം ചെന്നൈ അവിടെ മഹേന്ദ്ര സിംഗ് ധോണി അദ്ദേഹത്തിന്റെ അവസാന IPL എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ധോണിക്ക് ശേഷം ആര് എന്നുള്ളൊരു ചോദ്യത്തിന് കൂടിയുള്ള ഉത്തരമായാണ് സഞ്ജു സാംസണെ ആരാധകർ കാണുന്നത്. സഞ്ജുവിന്റെ കൈമാറ്റം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു. 18 കോടി രൂപയ്ക്ക് രാജസ്ഥാൻ റോയൽസിൽ നിന്ന് ഇപ്പോൾ സഞ്ജു ചെന്നൈയിലെത്തുന്നു. രാജസ്ഥാന്റെ ഒരു കുറിപ്പ് വന്നിട്ടുണ്ട്. അവരുടെ ക്യാപ്റ്റന് നന്ദി പറഞ്ഞുകൊണ്ട്, ഇത്രയും കാലം ഞങ്ങൾക്കൊപ്പം നിന്നതിന് നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് സഞ്ജുവിന്റെ രണ്ട് ചിത്രങ്ങൾ, സഞ്ജു രാജസ്ഥാനിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ചിത്രവും ആ മുഖച്ഛായയുള്ള ഒരു ചിത്രവും മറ്റിപ്പോൾ വലിയ സിംഹാസനത്തിൽ കയറിയിരിക്കുന്ന സഞ്ജുവിന്റെ ഏറ്റവും പുതിയ ഒരു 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 ചിത്രവും കൂടി തയ്യാറാക്കി ക്യാപ്റ്റന് നന്ദി പറഞ്ഞ് യാത്രയയക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. അപ്പോൾ CSKയുടെ ഒരു welcome എങ്ങനെയായിരിക്കും, സ്വാഗതം എങ്ങനെയായിരിക്കും എന്നുള്ള ഒരാകാംക്ഷ കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു പറയേണ്ടത്, ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്ന് രവീന്ദ്ര ജഡേജ 14 കോടി രൂപയ്ക്ക് രാജസ്ഥാൻ റോയൽസിലേക്ക് കൂടുമാറിയിരിക്കുന്നു. 14 കോടി. ഈ പ്രഖ്യാപനവും നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്. അപ്പോൾ ജഡേജ ചെന്നൈയിൽ നിന്ന് പോകുന്നതിന് ചെന്നൈയിലെ ആരാധകർക്ക് വലിയ വിഷമം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ജഡേജയെ ചെന്നൈയിൽ നിലനിർത്തണം എന്നുള്ളൊരു ആവശ്യം ആരാധകരൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ജഡേജയുടെ തന്നെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചർച്ചകൾക്ക് തുടക്കമിട്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജഡേജ ഇനി രാജസ്ഥാനിലേക്ക് എത്തുന്നു. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം രാജസ്ഥാന്റെ നായകസ്ഥാനത്തേക്കാണ് രവീന്ദ്ര ജഡേജ പോകുന്നത്. സാം കറനാണ് മറ്റൊരു പ്രധാനപ്പെട്ട പേര്.
ശരി.
സഞ്ജുവിനെ ചെന്നൈയിലേക്ക് നൽകുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് താരങ്ങളെ വേണം എന്ന് രാജസ്ഥാൻ പറഞ്ഞിരുന്നു. അതിലൊന്ന് രവീന്ദ്ര ജഡേജ, മറ്റൊന്ന് ഡെവാൾഡ് ബ്രവിസ് ആയിരുന്നു. പക്ഷേ ബ്രവിസിനെ വിട്ടു നൽകാൻ ഞങ്ങൾക്കാവില്ല എന്ന് നിലപാട് ചെന്നൈ എടുത്തു. അങ്ങനെയെങ്കിൽ സാം കറൻ പോരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ സാം കറനെ 2.4 കോടി രൂപയ്ക്കാണ് ഇപ്പോൾ രാജസ്ഥാൻ റോയൽസ് അവരുടെ പാളയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു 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 കൈമാറ്റം നമ്മൾ വലിയ ചർച്ച ചെയ്യപ്പെടാതെ പോയതാണ്. മുഹമ്മദ് ഷമി ഹൈദരാബാദ് സൺറൈസേഴ്സിൽ നിന്ന് നേരെ ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് കൂടുമാറുകയാണ്.
കഴിഞ്ഞ തവണ 10 കോടി രൂപയ്ക്കായിരുന്നു SRH ഷമിയെ എടുത്തത്. ഇപ്പോൾ അങ്ങനെ ഒരു ട്രേഡും കൂടി നടന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ലെഗ് സ്പിന്നർ മായങ്ക് മാർക്കണ്ഡെ, അദ്ദേഹം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ ആയിരുന്നു, മുംബൈ ഇന്ത്യൻസിലേക്ക് തിരിച്ചെത്തുകയാണ് മായങ്ക്. ഒപ്പം തന്നെ സച്ചിൻ ടെണ്ടുൽക്കറുടെ മകൻ അർജുൻ ടെണ്ടുൽക്കർ മുംബൈയിൽ നിന്ന് ലക്നൌവിലേക്ക് ചുവട് മാറുന്നു. 30 ലക്ഷം രൂപയ്ക്കായിരുന്നു കഴിഞ്ഞ തവണ നിലനിർത്തിയ മുംബൈ അർജുനെ കൊണ്ടുവന്നത്. പക്ഷേ വലിയ അവസരങ്ങളൊന്നും അർജുന് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അർജുനെ സംബന്ധിച്ച് പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുകയാണ്. പുതുതായി ലക്നൌവിനൊപ്പം ഇറങ്ങി കുറെ കൂടി വിക്കറ്റുകൾ പിഴുതെടുക്കാം, ഒരു പേസ് ബോളറാണ്.
ശരി,
അപ്പോൾ അർജുൻ എത്തുകയാണ്. നിതീഷ് റാണ ഡൽഹി ക്യാപിറ്റൽസിലേക്ക് ഇനി പോവുകയാണ്. SRHൽ നിന്ന് മറ്റൊരു കാര്യം കൂടി വരികയാണ്. ഡൊണാവൻ ഫെരേര ഡൊണാവനും കൂടി കൂടുമാറുന്നു.
യെസ്,
അദ്ദേഹം രാജസ്ഥാൻ റോയൽസിലേക്ക് തിരിച്ചെത്തും. ഇനിയിപ്പോൾ ഇന്ന് വൈകിട്ട് ഈ ടീമുകൾക്ക് നിലനിർത്താൻ പറ്റുന്ന താരങ്ങളുണ്ടല്ലോ, ആ ലിസ്റ്റ് ഇന്ന് വൈകുന്നേരം ഏതാണ്ട് 5 മണിയോട് കൂടി വരും. അതിനുശേഷം റിലീസ് ചെയ്യുന്ന താരങ്ങളുണ്ട്. അത് മിനി IPL പോകും. അത് ഡിസംബർ 16-നാണ്.
ശരി മഹേഷ്.